പദ്ധതി വിഹിതത്തിൽ രാഷ്ട്രീയ വിവേചനമെന്ന ആരോപണം. ബി ജെ പി പുന്നയൂർക്കുളം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച കാലത്ത് നടത്തുന്ന മാർച്ച് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
പദ്ധതി തുക സർക്കാർ വെട്ടിക്കുറച്ചെന്നു പറഞ്ഞ് ബി ജെ പി മെമ്പർമാരുടെ മാത്രം വാർഡുകളിലെ റോഡ് നിർമ്മാണങ്ങൾ ഉപേക്ഷിച്ചതായി മെമ്പർമാരായ അനിതാ ധർമ്മൻ, ഗോകുൽ അശോകൻ, ഇന്ദിരാ പ്രബുലൻ എന്നിവർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം നടത്തിയ ബോർഡ് മീറ്റിംഗിൽ നിന്ന് പ്രതിഷേധമറിയിച്ച് മെമ്പർമാർ ഇറങ്ങിപ്പോക്ക് നടത്തിയിരുന്നു. എള്ളൂരകായൽ റോഡിന് പത്തു ലക്ഷം വകയിരുത്തിയെങ്കിലും പദ്ധതി പുതുക്കിയപ്പോൾ പകുതി തുക മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. പരൂർ വാർഡിൽ പൊട്ടിപ്പൊളിഞ്ഞ പറയങ്ങാട് റോഡ് നവീകരണത്തിനും പണമനുവദിച്ചില്ല. ആൽത്തറ ദ്വാരക റോഡിന് തുക വകയിരുത്തിയെങ്കിലും പിന്നീട് ഒഴിവാക്കി. അതേസമയം എൽ ഡി എഫ് മെമ്പർമാരുടെ വാർഡുകളിലെ നിർമ്മാണ പദ്ധതികൾക്ക് കുറവ് വരുത്തിയിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. പഞ്ചായത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ നിർമ്മാണം, ശ്മശാനം, എം സി എഫ്, കുടുംബാരോഗ്യ കേന്ദ്രം, വഴിക്കണ്ണ് പദ്ധതി തുടങ്ങിയവയുടെ നടത്തിപ്പും അവതാളത്തിലാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം president Anil Mancharambath, പുന്നയൂർക്കുളം പഞ്ചായത്ത് committee president T K Lakshmanan, Yuvamorcha മണ്ഡലം പ്രസിഡന്റ് കിരൺ ബാലചന്ദ്രൻ, ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷാജി തൃപ്പറ്റ്, മെമ്പർമാരായ ഗോകുൽ അശോകൻ, അനിതാ ധർമ്മൻ, ഇന്ദിരാ പ്രബുലൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ സാധാരണക്കാരായ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കേണ്ട പുന്നയൂർക്കുളം പഞ്ചായത്ത് അങ്ങനെ ബി ജെ പി ജയിച്ച വാർഡുകളിൽ അങ്ങനെ വികസന പ്രവർത്തനം നടത്തണ്ട എന്ന തരത്തിലുള്ള ഒരു നിലപാട് ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റി നടത്ത ഏറ്റെടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ ചെയ്യില്ല എന്ന തരത്തിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വരുന്ന ബുധനാഴ്ച വരുന്ന ബുധനാഴ്ച ഞങ്ങൾ പാർട്ടിയുടെ പുന്നയൂർക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് അത് പുന്നയൂർക്കുളം പഞ്ചായത്ത് ഓഫീസിലേക്ക് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രാവിലെ പത്തരയ്ക്ക് കുന്നത്തൂർ സെന്ററിൽ നിന്ന് ഈ ബഹുജന മാർച്ച് ആരംഭിക്കും. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നിലവിലിപ്പോൾ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന vice president Shri advocate B ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹമാണ് നമുക്ക് ഇന്നലെ നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊന്ന്, അതെ, ബുധനാഴ്ച.
C C T V news, Punnayurkulam.